ഹായ് ഗൈസ്, ഇന്നത്തെ പരിപാടി മുസമ്പി ജ്യൂസ് Drinking Challenge. നാല് അഞ്ച് നമുക്ക് ജ്യൂസ് ആക്കാണ്ട് നേരെ അവിടെ പോവാ. നമ്മളെ ഡെയിലി വ്ളോഗിൻ്റെ ഇരുപത്താറാമത്തെ ദിവസമാണ്. നമ്മളെ ചങ്ങായി നമുക്ക് ജ്യൂസ് സെറ്റ് തരുന്നുണ്ട്. ഇതിപ്പോൾ സെറ്റ് സെറ്റ് ആക്കിയിട്ട് നേരെ കാഞ്ഞങ്ങാട് പോകുന്നത്. റിയാക്ഷൻ അത് കുടിക്കുന്ന ആകെ ഫിഫ്റ്റി റുപ്പീസ് എടുക്കും. അത് കുടിച്ചിട്ട് നല്ല കയ്പുണ്ടാവും. കൈ കയ്പോട് കുടിച്ചിട്ട് അതേ റിയാക്ഷൻ തരുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് എടുക്കും. റിയാക്ഷൻ തരാണ്ട് ആറ്റിറ്റ്യൂഡ് കുടിച്ച് നിൽക്കുന്ന ആൾക്ക് പൈസ കൊടുക്കില്ല ഗൈസ്. നേരെ നമുക്ക് വീട്ടിൽ കാണാം, വീട് വെച്ച് കാണാം. വീഡിയോ ഒഴിവായിരിക്കും, സെറ്റ് ആയിരിക്കും. ലൈക്ക് അടിച്ചോ, ഷെയർ ചെയ്തോ. Okay, I know I no need.
Online
Okay, I will give one challenge.
ആ okay. What is this?
If you drink this one glass on on reaction എന്ന് വെച്ചാൽ ഈ മുസമ്പി
What is this? Okay
മുസമ്പി ജ്യൂസ്
ജ്യൂസ് reaction reaction തന്നു ശരിക്കും റിയാക്ഷൻ എങ്ങനെ ഉണ്ടാന്ന്
okay
മതിയറാ,
okay
ആ മതി, കുടിച്ചോ. ഏ
മതി.
okay
ആ റിയാക്ഷൻ ഇല്ലെങ്കിൽ പൈസ ഇല്ല.
okay.
Okay, full കുടിക്കണം. കുടിച്ചാൽ അഞ്ഞൂറ് വരും. ഒരു മുസമ്പി ജ്യൂസിന് പൈസ തരും. റിയാക്ഷൻ തരാൻ പറഞ്ഞിട്ട് തരാൻ കുടിച്ച ആൾക്ക് പൈസ ഇല്ല ഗൈസ്.
കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ? ഏ പിന്നെ ഓർത്ത് റിയാക്ഷൻ ഓർത്ത്
റിയാക്ഷൻ ഇങ്ങനെ അറിയില്ല. ഏഹ് പറയുമല്ല, ഇതാ അഭിനയിച്ച പൈസ ഒന്നുമില്ല, അഭിനയിച്ച പൈസ ഇല്ല.
ഇതാ അഭിനയോ, ഇതാ അഭിനയം.
ഇനി ഹാപ്പി അല്ല വീട്ടിൽ വന്നതിന്റെ പേരില്ലേ. ഓക്കെ, അല്ല അഭിനയിച്ചിറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വൺ. ഓക്കെ, ഹാപ്പി അല്ലേ? പൈസ ഉണ്ടല്ലോ.
വേണ്ട,
ആ നമുക്കറിയാം, പൈസ ഉണ്ടവർ നമുക്കറിയാം. അതുകൊണ്ട് ഇതിൽ പോവാ. ഓക്കെ
ഞങ്ങൾക്ക് എന്തായാലും ജ്യൂസ് കുടിക്കണം, അങ്ങനെ വന്നു.
ഇത് ഇവിടെ ചലഞ്ച്
ആ ഓക്കെ, ഞമ്മ ഇന്ന് ആൾക്കാർക്ക് മീൻസ് എല്ലാവർക്കും വിറ്റാമിൻസ് എൻ്റെ എല്ലാം കൊടുക്കാൻ പോവാണ്.
ഇങ്ങോട്ട്
Let's go. So guys, മുളകുന്ന ടീംസ്, മുളക് പച്ചമുളക് ചോക്ലേറ്റ് തിന്ന ടീംസ് ആണ് വന്നിട്ടുണ്ട്.
അതെന്തിയെ അതെന്തിയെ?
പേരെന്നു പറഞ്ഞേ? ആ അതേ പറഞ്ഞ മുസമ്പി ജ്യൂസ്, നല്ല ഫ്രഷ് മുസമ്പി ഞാൻ തന്നെ അടിച്ചുണ്ടാക്കിയ, അടിച്ചാനല്ല വാങ്ങിയിട്ടുണ്ടാക്കിയ ഞാനാണ്.
എടാ
ഓക്കെ, സെറ്റല്ലേ? ഏഹ് ഒരു ഗ്ലാസ് കുടിച്ചായി, ഒരു ഗ്ലാസ് കുടിച്ചായി.
ഓടി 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 ഓടി.
ആ കുടിക്കാം കുടിക്കാം.
ആ കുടിക്കാം. ചെക്കൻ ഒന്നും നോക്കണ്ട, ചെക്കൻ സെറ്റ്. പേര് എക്സ്പ്രഷൻ തന്നോ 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 തന്നോ.
എക്സ്പ്രഷൻ എക്സ്പ്രഷൻ.
കുടിച്ചാ മാത്രം മതി.
ഏഹ് സംഭവം കുടിക്കണം.
ആ
എക്സ്പ്രഷൻ എങ്ങനെ എക്സ്പ്രഷൻ അത് തരണം, മനസ്സിലായാ?
ആ ആ ആയി
ഇന്നത്തെ വീട്ടിൽ തരണം. തരാൻ കുടിച്ച പൈസ ഇല്ല, തരാൻ കുടിച്ച പൈസ ഇല്ല. ഓക്കെ, നീ പച്ചമുളക് നമുക്ക് കുടിച്ച് തിന്നാല് ആ പൈസ ഞാൻ തരില്ല അല്ലേ? വാ ഇങ്ങോട്ട് പോ, ക്യാമറമാൻ നിങ്ങൾ കാണുന്നില്ല.
ആയില്ല, വേണ്ട വേണ്ട.
വാ കൊടു ബേഗ്.
ബേക്ക്
ചെക്കൻ തിരക്കണ്ട് പോയിട്ട്.
എന്താ അന്നെ ഊക്കുന്നല്ലേ?
കുടിച്ചോ മതി.
എന്താ കണ്ടേ? ഒറ്റ വലി കുടിക്കണോ?
അല്ല മല്ല കുടിച്ചായി.
എക്സ്പ്രഷൻ വരണോടാ എന്റെ അമ്മേ,
ഓ ഇത് ആക്ടിങ് അല്ലേ? അങ്ങോട്ടോക്ക്
നല്ല എക്സ്പ്രഷൻ വേണം.
എന്ത് കുടിച്ചേ?
എക്സ്പ്രഷൻ വരണ എന്തിത് ഗൈസ്? അവന്റെ ഫേസ്, അവന്റെ ഫേസ്. ആ അങ്ങോട്ടോക്ക് തുപ്പാൻ പറ്റില്ല, തുപ്പ പൈസ ഇല്ല.
അതെന്ത് കുരു?
കുരു തിന്നണം, വിറ്റാമിനാന്ന്.
ആ കുരു.
പായസം കുടിച്ചാ, പായസം കുടിച്ചാ ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പൊ കാണാ അപ്പൊ ഫിഫ്റ്റി റുപ്പീസ് ഹാപ്പി അല്ലേ?
ആ ആ.
എന്ത് ശ്രേയ എവിടെ പഠിക്കുന്നത്?
ശ്രേയ. ബത്തേരി അല്ല, ദുർഗയില്.
ദുർഗിൽ പത്തിൽ പഠിക്കുന്നത്. കുടിക്കാല്ലേ? ഹാപ്പി അല്ലേ?
ആ.
നീ നിന്റെ സ്വയം ഇഷ്ടപ്രകാരം വന്നത് ഞാൻ വിളിച്ചെടുത്തിനോ?
ആ.
ഞാൻ ചോദിച്ചു ചോദിച്ചു ഇങ്ങോട്ടൊന്നല്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഹാപ്പി കൊടുത്തോ. ഓക്കെ, എനിക്ക് അത് മുസ്ലിം യൂസാണ്, നാടൻ മുസ്ലിം മാത്രമേ ഉള്ളൂ.
എന്തിയേ?
മധുരമില്ല, ഉപ്പില്ല, ഒന്നുമില്ല. ഓക്കെ, കുടിച്ചോ. ഉള്ള റിയാക്ഷൻ തരണം കേട്ടോ. തന്നാലേ പൈസ തരൂ. ആ തന്നാലേ പൈസ തരൂ, തന്നാലേ പൈസ തരൂ. റിയാക്ഷൻ കൊടുത്തു. ഒരു ഗ്ലാസ് കൊടുത്ത്, ഒരു ഗ്ലാസ് കൊടുത്ത്,
ഏ.
കഴിക്കുന്നില്ലേ
ഒരു ഗ്ലാസ് കൊടുത്ത്, ഒരു ഗ്ലാസ് കൊടുത്ത്, ഒരു
മന.
കഴിക്കുന്നില്ലേ?
ഗ്ലാസ് കൊടുത്ത്. റിയാക്ഷൻ തരണം.
ആ ഉണ്ട്. ഇതൊക്കെ ഒരു റിയാക്ഷൻ ആണോ? എനിവേ കുട്ടി പത്താം ക്ലാസ് പഠിക്കുന്ന എന്നെ കണ്ട് വന്നതല്ലേ. അപ്പൊ ഈ ഗോട്ട് ഫിഫ്റ്റി റുപ്പീസ്.
Thank you.
Happy അല്ലേ? പേരെന്താ പറഞ്ഞേ?
Shreya.
Like അടിക്കാൻ പറഞ്ഞേ.
ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഷെയർ ചെയ്യാൻ പറഞ്ഞേ. സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ പറയും പറഞ്ഞ. ഓക്കെ തരല്ലോ കേട്ടോ. ഓക്കെ, പേരെന്ത്?
തൻസിഹ.
തൻസിഹ. നമ്മളെ കണ്ടിട്ട് സബ്സ്ക്രൈബർ ആണ് വന്നതാണ്. അപ്പോൾ മുസ്ലിം പീസ് കുടിക്കാം. ഉള്ള റിയാക്ഷൻ റിയാക്ഷൻ എങ്ങനെ അതിങ്ങനെ തരണം, കഴിക്കും. ഓക്കെ, ആ കഴിപ്പും പൈസ എങ്ങനെയാന്ന് അത് നന്നായി. ഓക്കെ, കുടിച്ചോ. നമ്മൾ ചങ്ങായി ഇത്ര കളി ക്യാമറ വന്നിട്ടുണ്ടായത് അരച്ചു കുറേ ചോദിക്കലുണ്ട് മോനെ. കുടിച്ചോ.
അതിന്
കൈസ് റിയാക്ഷൻ തരാൻ പറഞ്ഞാന്ന്, റിയാക്ഷൻ തരാൻ പറഞ്ഞാന്ന്.
അത് ഇത് കുരു.
കുരു. ഓക്കെ, കുരു. അപ്പൊ കുരു. ആ
മുസ്ലിമിക്ക് ഇത്ര വലിയ വരുവാ
അത്രേ ഉള്ളൂ.
റിയാക്ഷൻ നമുക്ക് റിയാക്ഷൻ വേണം. റിയാക്ഷൻ ആവശ്യമില്ല.
കഴിക്കുന്നില്ലേ?
ആ റിയാക്ഷൻ ആവശ്യമില്ല, റിയാക്ഷൻ വേണം. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കൊടുക്ക്. ഇച്ച കുറച്ച് എടുക്കോ.
എന്ത് തരണ്ടട്ടാ?
ആ റിയാക്ഷൻ തരണം, റിയാക്ഷൻ തരണം ആവശ്യമില്ല.
ഇപ്പൊ എന്താക്കണ്ടേ?
ഏ കുടിക്കുമ്പോ ഇങ്ങനെ ഞാൻ ഏ ഇങ്ങനെ ആക്കും. ഏ ആ സാധനം വേണം. ആ അതന്നെ.
അങ്ങനെ വലിയ റിയാക്ഷൻ ആക്കിട്ട് കഴിച്ചു പറഞ്ഞിട്ട് ഇതാക്കി കൂടാ.
അതാക്കില്ല ആക്കില്ല, ഞാൻ സ്വീപ്പാക്കി സ്വീപ്പാക്കില്ല സ്വീപ്പാക്കില്ല. ഉള്ള റിയാക്ഷൻ തരണം. ഇത് ആക്ടിങ് അല്ലേ? സോ ഗൈസ്, എല്ലാവരും അഭിനയം പഠിച്ചോണ്ടിരിക്കാന്ന്, ഞാൻ അഭിനയം പഠിപ്പിച്ചോണ്ടിരിക്കാന്ന്. ഫിഫ്റ്റി റുപ്പീസ് മതി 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 മതി.
മതിയാ?
അത് നിങ്ങൾ എടുത്തോട്ടോ. ഓക്കെ, വരക്കൊണ്ടേക്കോ.
ഇതെന്ത്
ക്ലാസ് ക്ലാസ് ഫ്രീ, വരക്കൊണ്ടേക്കോ. ഓക്കെ, സെക്കൻഡ് ചലഞ്ചിനായിട്ട് വന്നെയാന്ന്.
വേണ്ട.
അപ്പൊ പേരെന്താ പറഞ്ഞേ?
അനുഗ്രഹ് അനുഗ്രഹ്
അനു അനുഗ്രഹം. അനുഗ്രഹം കിട്ടി, അനുഗ്രഹം വന്നിരിക്കാന്ന്. മുസ്ലിം ജ്യൂസ് കുടിക്കാം. റിയാക്ഷൻ തരണം, തരണം എന്നല്ല തരണം. ഓക്കെ, ഏച്ചു കൊടുക്ക്.
നിങ്ങളുടെ ആ മുസ്ലിം ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് റിയാസ്
തന്നിട്ട് പൈസ ഇല്ല. ആ ഓക്കെ, മൂക്ക് മുത്തണ്ട കുടി.
അല്ലേ?
ഉം കുടിച്ചോ.
മധുരായിട്ട് ഇടാൻ എനിക്ക്
മുസ്ലിം ജ്യൂസ് മധുരട്ടോ അതിന്റെ ഇത് പോകൂടാ, മനസ്സിലായോ? സ്ഥലം സ്ഥലം
ഓൺലി ഫ്രഷ്.
ഇരിയ ഇരിയ.
ഏ ഇരിയ. ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
എല്ലാവരും ലൈക്ക് അടിക്കണം.
ആ
എൻ്റെ പേജും ഫോളോ.
ആ പേജ് പറ, പേജ് പറ.
അല്ല, എൻ്റെ പേജല്ല, എൻ്റെ അക്കൗണ്ട് അക്കൗണ്ടാ
നമുക്ക് അക്കൗണ്ട് ഉണ്ട് ഗൈസ്, അക്കൗണ്ട് ഫോളോ ആക്കാം.
ഇവ ടാഗാക്കും.
അക്കൗണ്ട് പേര് അക്കൗണ്ട് നന്ന് ടാഗ് ആക്കുന്ന പ്രതീക്ഷിക്കണ്ട.
എടാ എന്താ
ഓക്കെ, കാണാം. ഓക്കെ, ഹാപ്പി അല്ലേ? പറയാൻ പാടുന്നേ. ഓക്കെ, സോ പിന്നീടും സ്കൂളിൽ നിന്ന് പിള്ളേരാന്ന് ഒഴിവാക്കാൻ നോക്കി, പക്ഷെ അടുത്തത് വന്നു കൊടുക്കുന്നേ. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വരുന്നയാ ഇങ്ങ് വരുന്നേ കേട്ടല്ലേ?
അമ്മ
അപ്പോ ആ മുസ്ലിം ജ്യൂസ് കുടിക്കണം, റിയാക്ഷൻ തരണം. ഓക്കെ, കയ്പുണ്ടാവും, ആ റിയാക്ഷൻ തരണം. ഓക്കെ, കൊടുടാ റോയിസേ, കുടിക്കട്ടെ. പേരെന്ത്?
ആദിൽ.
ആദിൽ. പേരെന്ത്?
അലൻ.
അലൻ. ഓക്കെ, അപ്പൊ അലനാ കുടിക്കാൻ പോന്ന്, കുടിച്ചോ.
ഞാൻ എന്തോ പറഞ്ഞ ആർക്കാൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കൂടി സാധനം നമ്മ ഉണ്ടാക്കിയ വാറ്റുണ്ടാക്കിയ വാറ്റാന്ന് വാറ്റല്ലപ്പാ, മറ്റേ മുസ്ലിം ജ്യൂസ്, നാടൻ മുസ്ലിം ജ്യൂസ്.
ആ റിയാക്ഷൻ വന്നുടാ, കണ്ണടിച്ച്.
ഏ വന്നല്ലേ? ഓ ഇവിടെ സംസാരിക്കുമ്പോൾ റിയാക്ഷൻ കൊടുത്തേ ഫിഫ്റ്റി റുപ്പീസ്. ഓക്കെ. ആ മുസ്ലിം ജ്യൂസ് കുറച്ച് പഠിച്ചു എങ്ങനെ ഉണ്ടാവും ആ സാധനം. ഓക്കെ എടാ കൂടി എച്ചിക്കനോടുക്ക് എച്ചിക്കനോടുക്ക് എച്ചിക്കനോടുക്ക്. ആ അതിപ്പോ തീർത്തരാ, ലാസ്റ്റ് ഞങ്ങൾക്ക് don't worry.
ഇത് തീർക്കണ്ടേ പിന്നെ?
ആ റൈസ് റൈസ് മാറുമനെ മാറുമനെ.
അതിൽ അതിൽ ചോദിച്ചോന്നാണ്.
ഏ അല്ല നീ കൂടി don't worry guys, don't worry. തരാ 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 തരാം.
ആരാധന ഓർമ്മ.
ഇതാ നിന്റെ റിയാക്ഷൻ. അതൊക്കെ റിയാക്ഷനാ വേണ്ട.
അതെല്ലാരും കുടിക്കുന്നുണ്ടോ?
അത്ര കയ്പില്ല.
കഴിക്കുന്നില്ല പോയി.
അത്ര അത്ര കയ്പില്ലല്ലോ നമുക്ക് സാറിന്റെ പോട്ട് ഫിഫ്റ്റി റുപ്പീസ്.
ഇല്ലാന്ന് ഒന്നടാ.
ഓക്കെ ഞാൻ പറഞ്ഞേക്ക് ഇത് മൊത്തം കുടിക്കാം. റിയാക്ഷൻ എങ്ങനെയുള്ള അത് തരണം കേട്ടോ. കുറച്ചാക്കി ബാ കുറച്ചാക്കി. പേരെന്ത് പേരെന്ത്?
തൊയ്യ് നീ ബോട്ടിലോട്ട് കുടിക്കണം.
തൊയ്യബ്. ഓക്കെ ഇതാ ആ ഫുള്ള് കുടിച്ചോ. ഓക്കെ
ബായ് കേട്ടാ.
ആ ബൈ ലാസ്റ്റ് ഞങ്ങൾക്ക് ഫുള്ള് നിങ്ങൾക്ക് തന്നെ. റിയാക്ഷൻ കൊടുത്തു, റിയാക്ഷൻ കൊടുത്തു.
ഈന് റിയാക്ഷൻ ഞാൻ ഇത് കയ്പില്ലടാ. ഇത് കയ്പ് വേണ്ടേ?
കയ്പില്ലേ?
കഴിക്കുന്നില്ല.
പറ.
ആടാ ചോദിച്ചോക്ക്, ഇത് കയ്പില്ല.
കയ്പില്ലേ? മുസ്ലിം കയ്പില്ലേ?
ആ പിന്നെ നിങ്ങൾ സാധനങ്ങൾ
കയ്പൊക്കെ തിന്നാ മതി, പച്ചക്കന്നെ.
പച്ച കയ്പൊക്കെ
ഇത് റിയാക്ഷൻ കാണിക്കാൻ എങ്ങനെ ഇതൊക്കെ അഭിനയിക്കേണ്ടി വരും. പിന്നെ അഭിനയിക്കണം, അല്ലാതെ അഭിനയിക്കണമെന്ന് വെച്ചു.
ചെറുതായിട്ട് അഭിനയിക്കോ, ചെറുതായിട്ട് അഭിനയിക്കോ, ചെറുതായിട്ട് അഭിനയിക്കോ.
അത് അത് ഓഫ് അത് ഓഫാക്കി അത് ഓഫാക്കി ഞാൻ അഭിനയിക്കാം.
അപ്പൊ ഫിഫ്റ്റി റുപ്പീസ് ഹാപ്പി അല്ലേ? എനിവേ ഗൈസ്, വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
Thanks.
Subscribe. Okay Tata.